ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഏറ്റവും സെൻസേഷൻ ന്യൂസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മർഡറുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്, ഹണിമൂൺ മർഡർ. പലരും കേട്ടിട്ടുണ്ടാവും, ബട്ട് കേരളത്തിലെ മീഡിയാസ് വലിയൊരു പ്രാധാന്യം ഈ ഒരു ന്യൂസിന് കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ ബാക്കി ഹിന്ദി ചാനലുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര സെൻസേഷൻ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. നമ്മൾ അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഇതുവരെയുള്ള എല്ലാ ഡീറ്റെയിൽസും എല്ലാ സ്റ്റോറിയും നമ്മളിതിനകത്ത് കവർ ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കന്നേരം വീഡിയോയിലോട്ട് പോകാം. ഇതാണ് രാജാ രഘുവൻഷിയും അദ്ദേഹം കല്യാണം കഴിച്ച സ്ത്രീ സോനവും. മെയ് പത്താം തീയതി ആയിരുന്നു ഇവരുടെ കല്യാണം. മധ്യപ്രദേശിലെ ഇൻഡോർ ആണ് ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത്. ഇവർ ഹണിമൂണിന് വേണ്ടിയിട്ട് മേഘാലയയിലോട്ട് പോകുന്നു. മെയ് ഇരുപത്തിമൂന്നാം തീയതി ഈ രണ്ട് വ്യക്തികളെയും, ഈ സോനത്തിനെയും രാജാ രഘുവൻഷിയും മിസ്സിംഗ് ആവുന്നു. വീട്ടുകാർക്ക് ഇവരെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തരത്തിലും ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ രാജാ രഘുവൻഷിയുടെ ബ്രദർ മേഘാലയയിലോട്ട് എത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. അവർ തെരച്ചിൽ ആരംഭിക്കും. ആദ്യം ഇവർ കരുതിയിരുന്നത് അവിടെ ലാൻഡ് സ്ലൈഡും ഒക്കെ ഉണ്ടാവുന്ന റീജിയനാണ്, അങ്ങനെ എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും പെട്ടിട്ടുണ്ടാവും എന്നുള്ള രീതിയിലാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നീട് ജൂൺ രണ്ടാം തീയതി ഡ്രോൺ വെച്ച് തെരച്ചിൽ നടത്തിയപ്പോഴാണ് രാജാ രഘുവൻഷിയുടെ ബോഡി കണ്ടെത്തുന്നത്. സൊഹറ എന്ന് പറയുന്ന ഏരിയയിൽ ഒരു താഴ്വാരത്തു നിന്നാണ് ഈ പറയുന്ന രാജാ രഘുവൻഷിയുടെ ബോഡി കണ്ടെത്തുന്നത്. സോനം സ്റ്റിൽ മിസ്സിംഗ് ആണ്. സോനത്തിന്റെ ബോഡി കണ്ടെത്തിയിട്ടില്ല. ബോഡി പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് അതൊരു മർഡറാണ്. ഒരു വാക്കത്തി പോലുള്ള ഒരു ആയുധം വെച്ചിട്ട് അദ്ദേഹത്തിനെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാക്കത്തിയും അവിടുന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ ആൾക്കാർ വിചാരിച്ചിരുന്നത് ഇവർ നിൽക്കുന്ന ആ ഒരു റീജിയൺ ഒരു ക്രൈം ഹബ്ബാണ്, അന്നേരം ആ രീതിയിലുള്ള എന്തെങ്കിലും ആളുകൾ ടൂറിസ്റ്റിനെ അറ്റാക്ക് ചെയ്ത് സ്വർണവും പണവും കവരാൻ ശ്രമിച്ചു എന്നുള്ള ഒരു രീതിയിലായിരുന്നു ആദ്യത്തെ ഒരു നിഗമനം. പിന്നെ ഈ ഒരു കേസിലെ ട്വിസ്റ്റ് എപ്പോഴാണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജൂൺ രണ്ടിനാണ് രഘുവംശിയുടെ ബോഡി കിട്ടുന്നത്. ജൂൺ ഒമ്പതാം തീയതി രാത്രി സോനത്തിനെ ജീവനോടെ കണ്ടെത്തുകയാണ്. മേഘാലയയിലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷെ സോനത്തെ കിട്ടുന്നത് ഉത്തർപ്രദേശിലെ ഗാസിപ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു ഡാബയിൽ വെച്ചിട്ടാണ് സോനത്തിനെ കണ്ടെത്തുന്നത്. സോനം ഭയങ്കര ടയേർഡായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു സോനത്തെ കിട്ടിയത്. അവിടെ ഒരു ഡാബയിൽ ചെന്നിട്ട് അവിടെ ഇരുന്ന ഒരു വ്യക്തിയുടെ ഫോൺ മേടിച്ചിട്ട് സോനം തന്റെ ബ്രദറിനെ വിളിക്കുകയാണ്. അങ്ങനെ ബ്രദറിനെ വിളിച്ചു. അങ്ങനെ ബ്രദറാണ് അവിടെയുള്ള നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും സോനത്തെ അവിടുന്ന് അവർ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. സോനത്തിന്റെ മൊഴികളിൽ ഭയങ്കര വൈരുദ്ധ്യം, ഇവര് വാ തുറക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. പിന്നീടുള്ള അന്വേഷണത്തിലാണ് മനസ്സിലായത് രാജാ രഘുവൻഷിയെ കൊല്ലാൻ വേണ്ടിയിട്ട് സോനം മൂന്ന് പേരെ കൊട്ടേഷൻ കൊടുത്തു. സോനത്തിന് ഒരു അഫെയർ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. ഈ കൊല നടന്ന സ്ഥലത്ത് വെച്ചിട്ട് സോനം അൺനോൺ ആയിട്ടുള്ള ഒരു മൂന്ന് പേരുമായിട്ട് സംസാരിക്കുന്നത് അവിടുത്തെ ഗൈഡ്സ് കണ്ടു എന്നും മൊഴിയുണ്ട്. കൊന്നതിന്റെ കാരണം സോനം ഇതുവരെ പറഞ്ഞിട്ടില്ല. അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ സോനം എന്ന് പറയുന്ന സ്ത്രീ തന്റെ അച്ഛന്റെ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന രാജ് കുഷ്വാഹ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പത്തിലായിരുന്നു. സോനത്തിന് ഇരുപത്തിനാല് വയസ്സുണ്ട്, ഈ പറയുന്ന പയ്യൻ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഇവർ പ്ലാൻ ചെയ്ത് കൊട്ടേഷൻ കൊടുത്തിട്ടാണ് രഘുവൻഷിയെ വകവരുത്തിയത് എന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം തെളിവുകളെല്ലാം, ഇതുവരെ കിട്ടിയിരിക്കുന്ന തെളിവുകളെല്ലാം സോനത്തിനെതിരാണ്. ആ താഴ്വരയിൽ നിന്ന് രാജാ രഘുവൻഷിയുടെ ബ്ലഡ് ആയിട്ടുള്ള സോനത്തിന്റെ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൊല്ലാൻ വന്ന ആളുകളെ മൂന്നുപേരെ ഇപ്പം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ഈ പറയുന്ന ബോയ് ഫ്രണ്ടിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ കൊല്ലാൻ വന്ന ഒരുത്തൻ ധരിച്ചിരുന്ന ജാക്കറ്റും ആ ഒരു താഴ്വരയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സോനം ഇനി ഇത് എങ്ങനെയാണ് പ്ലാൻ ചെയ്തത് എന്നൊന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇവർ ഹണിമൂൺ തീരുമാനിച്ചിരുന്നത് ബാലിയിലോ ശ്രീലങ്കയിലോ ആയിരുന്നു. പിന്നെ സോനം നിർബന്ധിച്ചിട്ടാണ് ഈ ഹണിമൂൺ മേഘാലയയിലോട്ട് മാറ്റിയത്. ഇതുവരെയുള്ള പോലീസിന്റെ നിഗമനം ആ ഒരു കൃത്യം നടന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കില്ലേഴ്സ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഏതാണ്ട് മെയ് ഇരുപത്തി ഒന്നാം തീയതി ഗുവാഹത്തിയിൽ ഇവർ താമസിച്ചിരുന്ന അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് ഈ കില്ലേഴ്സും താമസിച്ചിരുന്നത്. മെയ് ഇരുപത്തി മൂന്നാം തീയതി സോനവും രാജാ രഘുവൻഷിയും കൂടെ അവിടെ ഒരു വാട്ടർഫാൾ കാണാമെന്നും പറഞ്ഞിട്ട് ഒരു ട്രക്കിങ്ങിന് പോവുകയാണ്. അപ്പോൾ കില്ലേഴ്സ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്ക് സോനം അഭിനയി അഭിനയം തുടങ്ങി. അവൾ ഭയങ്കരമായിട്ട് കുഴഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അഭിനയം തുടങ്ങി. ഇവള് പയ്യെ ബാക്കിലോട്ട് വലിഞ്ഞു. അപ്പോഴത്തേക്ക് രാജാ രഘുവൻഷി കുറച്ച് മുകളിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ കില്ലേഴ്സും ഇവരെ ഇവളെ കടന്ന് രാജാ രഘുവൻഷി അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇവര് തീരുമാനിച്ച ഒരു വിജനമായ സ്ഥലത്തെത്തിയ സമയത്ത് ഈ കില്ലേഴ്സിന്റെ അടുത്ത് ഇവളാണ് പറഞ്ഞത് അവനെ കൊല്ലുമെന്ന്. ഈ കില്ലേഴ്സ് ആ സമയം അത് റെഫ്യൂസ് ചെയ്തു. അവർ പറഞ്ഞു ഞങ്ങൾ ടയേർഡാണ്, കൊല്ലാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഇവള് ഇവർക്ക് ഓഫർ ചെയ്ത എമൗണ്ട് കൂട്ടി ഇരുപത് ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വെപ്പൺ കൊണ്ട് രാജാ രഘുവംശിയെ ഇവന്മാര് വകവരുത്തുന്നത്. വകവരുത്തിയതിനു ശേഷം ആ വാലിയിലോട്ട് ഇവന്റെ ബോഡി എടുത്തെറിയുകയാണ്. അതിന് ഈ സോനവും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് സോഴ്സസ് പറയുന്നത്. ഈ ഒരു ന്യൂസ് ഭയങ്കര സെൻസേഷൻ ആയിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ ഹണിമൂൺ എന്ന് പറയുന്ന ഓപ്പറേഷൻ അവർ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ടാണ് ഈ രാജ് കുഷ്വാഹ, വിശാൽ ചൗഹാൻ, ആകാശ് രജപുത്ത് ആൻഡ് ആനന്ദ് കുമ്രി കുർമി എന്ന് പറയുന്ന ഈ നാല് പേരെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ രാജ് കുഷ്വാഹ എന്ന് പറയുന്നതാണ് ഇവിടെ കാമുകൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി. ബാക്കി മൂന്നുപേരും കൊട്ടേഷൻ സംഘങ്ങളാണ്. ഈ മർഡർ കഴിഞ്ഞതിന് ശേഷം ഇവളെ കിട്ടുന്നത് ജൂൺ ഒമ്പതാം തീയതിയാണ്. ഈ മർഡറിന് ശേഷം ഇവള് ഈ സോനം ഷില്ലോങ്ങിൽ നിന്ന് ഇൻഡോറിലേക്ക് ട്രെയിൻ ത്രൂ യാത്ര ചെയ്തു. എന്നിട്ട് ഇൻഡോറിൽ ഇവിടെ ഈ ലവർ എന്ന് പറയപ്പെടുന്ന രാജ് കുഷ്വാഹയെ മീറ്റ് ചെയ്യുകയും അവനോടൊപ്പം അവിടെ ഒരു റൂമിൽ താമസിക്കുകയും അതിനുശേഷം ഇവളൊരു ടാക്സി ഹയർ ചെയ്തിട്ടാണ് അവിടുന്ന് ഉത്തർപ്രദേശിലോട്ട് വരുന്നത്. ഉത്തർപ്രദേശ് വെച്ചിട്ടാണ് ഇവൾ ആ ഡാബയിൽ പോയിട്ട് ഇവിടെ ബ്രദറിനെ വിളിക്കുകയും ബ്രദർ പോലീസിനെ അറിയിക്കുകയും ഇവളെ വന്ന് പോലീസ് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നത്. ഇനി ഇവക്കെതിരെയുള്ള തെളിവുകൾ എന്താണെന്ന് പറയാം. ഈ ക്രൈം നടക്കുന്ന അതേ ദിവസം ഈ രഘുവൻഷിയുടെ അമ്മയെ സോനം വിളിക്കുന്നുണ്ട്. സോനത്തിനെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവ ഇവർ പറയുന്നുണ്ട്, ഇവള് വളരെ കൂളായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളൊരു വാട്ടർഫാൾ കാണാൻ പോവുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ഘോരമായിട്ടുള്ള വനമാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. വളരെ കാമായിട്ട് ഭയങ്കര ജോളിയായിട്ട് സംസാരിക്കും, ഞങ്ങൾ ഭയങ്കര കുഴഞ്ഞു. എന്നിട്ട് അത് മാത്രമല്ല, ഇവള് രഘുവൻഷിക്ക് ഫോൺ കൊടുക്കാൻ മടിക്കുന്നുണ്ട്. ആ ഒരു വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. സാധാരണ ഈ ഹണിമൂണൊക്കെ പോകുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇവള് യാതൊരു തരത്തിലുള്ള ഫോട്ടോസോ ഒന്നും ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടില്ല. ഏറ്റവും സസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല നടക്കുന്ന സ്ഥലവും മേഘാലയയും ഇവളെ കിട്ടിയ സ്ഥലവും തമ്മിൽ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇവൾ കൊല നടക്കുന്നത് മേഘാലയ മേഘാലയ ഇവളെ കിട്ടിയേക്കുന്നത് യു പിയിൽ ഗാസിപ്പൂരിൽ വെച്ചിട്ട്. ഇവൾ ഈ ഉത്തർപ്രദേശ് ഗാസിപ്പൂരിൽ വന്ന് എങ്ങനെ കീഴടങ്ങിയെന്നാണ് മനസ്സിലാവാത്തത്. ഇനി നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം. ഈ വീഡിയോസ് ഇപ്പം ഭയങ്കര വൈറലാണ്. അതിനകത്ത് ഇവിടെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാം ഇവളാണ് ഒട്ടും ഹാപ്പി അല്ല, ഇവിടെ ഫേസ് ഒട്ടും ഹാപ്പി അല്ല. എന്നാൽ രഘുവംശി വളരെ ഹാപ്പി ആയിട്ട് കാണുന്നുണ്ട്, ഇവള് ഒട്ടും ഹാപ്പി അല്ല ആ ഒരു വീഡിയോ. അതുപോലെ തന്നെ വേറൊരു വീഡിയോ കൂടെ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ ഫേസിൽ ഇവള് വളരെ ഹാപ്പി അല്ലാത്തൊരു മൂഡിലാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? എന്നാൽ ഈ കൊല്ലപ്പെട്ട ഈ പയ്യൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവന്റെ മാരേജിൽ. അവൻ ഇങ്ങനെയുള്ള കുറെ വീഡിയോസ് കുറെ വീഡിയോസും കുറെ റീൽസും ഒക്കെ അവന്റെ മാരേജുമായിട്ട് ബന്ധപ്പെട്ട് അവൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
मैं हूँ दूल्हे की भाभी। मैं हूँ दूल्हे की मामी। मैं हूँ दूल्हे की मौसी। और ये है दूल्हा। मैं हूँ दूल्हा।
അതുപോലെ തന്നെ അനിയത്തിയുമായിട്ടൊരു വെഡ്ഡിങ് ട്രാൻസിഷൻ ഒക്കെ ഈ പയ്യൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഇങ്ങനെ ചാടുന്ന ഒരു സംഭവമാണ്. അത് അനിയത്തിയാണ് അവൻ്റെ കൂടെ നിൽക്കുന്നത്. ആ ഒരു വീഡിയോയിൽ പല ഒക്കേഷനിൽ എടുത്ത ഫോട്ടോ ആണ്, സോറി വീഡിയോ ആണ്. സോ ഏറ്റവും അവസാനം ചാടി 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 മറ്റേ പെണ്ണും കൂടെ ചാടുന്ന ഒരു ട്രാൻസിഷനാണ്, കണ്ടില്ലേ? അങ്ങനെ വളരെ ഗ്രാൻഡായിട്ട് നടത്തിയ ഒരു കല്യാണമാണിത്. അപ്പോൾ ചെറുക്കൻ വളരെ സന്തോഷവും ആ പെണ്ണിന്റെ മുഖത്ത് ആരെ ഹാപ്പിനെസ് കാണാനില്ല. ഈ സോനത്തിന്റെ ഇപ്പോഴത്തെ ഈ കാമുകൻ ഈ ഫാദറിന്റെ ഫാക്ടറിയിലെ ഒരു ജോലിക്കാരനാണ്. ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫാക്ടറിയിലെ ജോലിക്കാരനുപരി വലിയൊരു ബന്ധം ഇവരുടെ ഫാമിലിയുമായിട്ട് ഈ പയ്യൻ ഈ പയ്യൻ ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ വീഡിയോ ഞാനൊന്ന് പ്ലേ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ വട്ടമിട്ട് കാണിച്ചിരിക്കുന്നതാണ് ആ ഇപ്പോഴത്തെ ഇവിടെ കാമുകൻ എന്ന് പറയുന്ന പയ്യൻ. ആ പിടിച്ചോണ്ട് പോകുന്നത് സോനത്തിന്റെ ഫാദറിനെയാണ്. കണ്ടില്ലേ, ഇങ്ങേരാണ് ഫാദർ. അപ്പോ ഫാക്ടറിയിലെ വെറും ഒരു ജോലിക്കാരൻ എങ്ങനെയാണ് ഈ പെണ്ണിന്റെ ഫാദറിനെ ആശ്വസിപ്പിച്ച് കൊണ്ടുവന്നത് ഈ മരണത്തിന് ശേഷം? അപ്പോൾ ഇവന് എന്തായാലും ഈ ഫാമിലിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അത് മുഖേന ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. പിന്നെ ഇവർക്കെതിരെയുള്ള ഏറ്റവും വലിയൊരു തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രിപ്പ് ഫുൾ പ്ലാൻ ചെയ്തതാണ്. ഇവിടെ താല്പര്യപ്രകാരമാണ് മേഘാലയയിലോട്ട് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹോട്ടലിന്റെയും ഫ്ലൈറ്റിന്റെ എല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഇവളാണ്. എന്നാൽ ഇവൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാനുള്ള റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. എല്ലാം ബുക്ക് ചെയ്തു, പക്ഷെ റിട്ടേൺ ടിക്കറ്റ് മാത്രം ബുക്ക് ചെയ്തിട്ടില്ല. മേഘാലയ പോലൊരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഗൈഡിനെ ചൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇവൾ ഒരു ഗൈഡിനെയും ബുക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇവക്കെതിരെ വരുന്ന വേറെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഈ ഹണിമൂണിന് പോയ സമയത്ത് ഇവക്ക് കിട്ടിയ ഇവള് ഇട്ടോണ്ട് വന്ന ഗോൾഡ് എല്ലാം എടുത്തുകൊണ്ടാണ് ഇവള് ഹണിമൂണിന് പോകുന്നത്. ഹണിമൂണിന് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ടോണ്ട് വന്ന ഗോൾഡ് എല്ലാം കൊണ്ടുപോകും, അല്ലെങ്കിൽ കല്യാണത്തിന് തേച്ച ഗോൾഡ് എല്ലാം കൊണ്ടുപോകും കൊണ്ടുപോയില്ല. പക്ഷെ ഇവള് കൊണ്ടുപോയി. മാത്രമല്ല ഇവരുടെ മരണം നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം ഒരു സി സി ടി വി ഫൂട്ടേജും പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇവർ മിസ്സിംഗ് ആവുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ഇവർ നിന്നിരുന്ന ഹോട്ടലിന് മുമ്പുള്ള ഒരു C C T V footage ആണ്. ഇതും വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കുക. ഇതിനകത്ത് കാണുന്ന വൈറ്റ് ഡ്രസ് ഇട്ട പെണ്ണാണ് ഈ സോനം എന്ന് പറയുന്നത്. ആ ബൈക്കിലിരിക്കുന്ന ഇതാണ് മരിച്ചുപോയ രഘുവൻഷി. ഇവളങ്ങ് ദൂരോട്ട് നടന്നു പോകുന്നുണ്ട്. ഈ ഒരു വീഡിയോക്കകത്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവള് ദൂരെ പോയിട്ട് എന്തോ ഫോണിലാണ് എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പോയിട്ട് എന്തോ തിരിച്ചു വരുന്നു, കണ്ടില്ലേ? എന്നിട്ട് മാറി ഇരുന്നിട്ട് എന്തോ മെസ്സേജ് അയക്കുന്നു. പിന്നെയും ദൂരോട്ട് പോകുന്നു, പിന്നെയും തിരിച്ച് അടുത്തോട്ട് വന്നു. അങ്ങനെ അവർ കയറി പോവുകയാണ്. ഈ ലഷ് മൗണ്ടൈൻ റീജിയനിലാണ് ഈ പയ്യൻ ഇവരെ അവസാനമായിട്ട് കണ്ടത്, ഈ ഗൈഡ്സ് ഒക്കെ കണ്ടത്. അന്നേരം ഈ ഒരു C C T V footage വന്നതിന് ശേഷം ആൾക്കാർ പറയുന്നുണ്ട് ഇവള് കില്ലേഴ്സിന് ലൊക്കേഷൻ അയച്ചു കൊടുത്തതാണ്, അല്ലെങ്കിൽ ഇൻഫോം ചെയ്തതാണ് അങ്ങോട്ട് പോകുന്നതെന്ന്. ആ രീതിയിലുള്ള ഒരു ന്യൂസ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ മരിച്ച രഘുവൻഷിയുടെ അമ്മ പറയുന്ന വീഡിയോ ഞാൻ വെക്കാം.
सोनम को देखा तो एक खरूच तक नहीं उसके शरीर पे, एक खरूच तक नहीं उसके शरीर पे। तो मगर सोनम किडनैप थी, कुछ भी था तो उसके साथ कुछ तो होना था, है? कोई मारता ठोकता कुछ तो हालत में मिलती वो वो तो जैसी थी वैसी।
की वैसी दिख रही सोनम।
പുള്ളിക്കാരൻ അമ്മ പറയുന്നത് ഇവിടെ ശരീരത്തിൽ ഒരു തരത്തിലുള്ള വൂൺസോ ഒന്നുമില്ല, ഇവളെ അടിച്ചതിൻ്റെ പിടിച്ചതിൻ്റെ ഒരു തരത്തിലുള്ള ഒന്നുമില്ല. എന്നാലും സോനത്തിന്റെ ഫാദർ രംഗത്ത് വന്നിട്ട് പുള്ളി പറയുന്നത് ഇത് മേഘാലയ പോലീസ് ഫാബ്രിക്കേറ്റ് ചെയ്ത കേസാണ്, മനഃപൂർവ്വം സോനത്തെ പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഈ മേഘാലയ പോലീസും ഈ പറയുന്ന സോനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ക്രൈം നടന്നത് മേഘാലയയിലാണെങ്കിലും ഇവളെ കിട്ടിയിരിക്കുന്നത് യു പിയിലാണ്. എന്നാൽ ഈ രഘുവൻശി എന്ന് പറയുന്നത് കാമുകൻ എന്ന് പറയുന്ന അവന്റെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് വെക്കാം.
मेरे बच्चे को कुछ नहीं होना चाहिए, बस मैं ये जानती हूँ मेरा बच्चा निर्दोष है।
के बीच दोस्ती थी क्या सोनम और राज?
कोई दोस्ती नहीं थी।
കൊയ് ദോസ്തി നെയ് എന്നൊക്കെയാണ് പറയുന്നത്. അവരുമായിട്ട് ബന്ധമൊന്നുമില്ല. പിന്നെ ബന്ധമില്ലാഞ്ഞിട്ട് പിന്നെ നേരത്തെ ആ തന്തയും പിടിച്ചുകൊണ്ട് പോകുന്നത് വീഡിയോ കണ്ടില്ലേ, അതങ്ങനെ വരും. ഇവർ പറയുന്നത് എൻ്റെ മകൻ ഇങ്ങനെയുള്ള കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, അവൻ വളരെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന മെന്റാലിറ്റി ഉള്ള ഒരു മകനാണ്. ആരെങ്കിലും ചെരുപ്പില്ലാതെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സബ്ജിവാല ചെരുപ്പൊന്നും ഇല്ലാതെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ചെരുപ്പ് അവൻ ഊരി അവർക്ക് കൊടുത്തിട്ട് അങ്ങനെ അത്രയും സ്വഭാവമുള്ള സ്വഭാവ ഗുണങ്ങളുള്ള മകനാണ് എന്നാണ് ഇപ്പൊ ഈ അറസ്റ്റിലായ ഇവിടെ കാമുകൻ എന്ന് പറയപ്പെടുന്ന കുശ്വാഹയുടെ അമ്മ പറയുന്നത്. ഇവർ നാലുപേരുമാണ് ഇപ്പോഴത്തെ ഈ കൊട്ടേഷൻ ടീം. ഒന്ന് ഇവൻ, രണ്ട്, മൂന്ന്, നാല്, ഇവനാണ് കാമുകൻ. അങ്ങനെ നാല് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കേസിൽ ഇതുവരെയുള്ള അപ്ഡേറ്റ്സ് ആൻഡ് എല്ലാ ഡീറ്റെയിൽസും. ഇവൾ ഈ കേസിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ കൊല്ലാൻ നിൽക്കുന്നത്? പറഞ്ഞിട്ടങ്ങ് ഇറങ്ങി പൊക്കൂടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒളിച്ചോടി പോകും, ഇതിലും ഭേദം അതാണ്. നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഒരാളെ കൊല്ലുന്നതിന് പകരം ആ പയ്യൻ എത്രമാത്രം സന്തോഷത്തോടാണ് ആ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ആ വീഡിയോസിനകത്ത് കണ്ടതാണ്. ഇത്രയും പ്ലാൻ ചെയ്ത് കൊട്ടേഷൻ കൊടുത്ത് കൊല്ലുന്നതിന് പകരം അങ്ങ് ഇറങ്ങി പൊക്കൂടി, ഇഷ്ടമല്ലെങ്കിൽ എന്തിനാണ് കെട്ടുന്നത് ഇങ്ങനെ? കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി പറയാനില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ ഈ ഒരു കേസിലെ ഫുൾ ഡീറ്റെയിൽസ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ ഒന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.